നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എട്ട് മാസത്തിലേറെയായി ഇസ്രയേലും ഹമാസും നടത്തുന്ന പൊരിഞ്ഞ യുദ്ധത്തിന് യാതൊരു അവസാനവും കാണുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും ശക്തി വർദ്ധിക്കുന്നതായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറുമോ എന്ന ഭീതിയും ലോക നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഗസയിലെ തങ്ങളുടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ ശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെടുകയും ചെയ്യുകയാണ്. റഫേൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു എന്ന ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിപ്പ് പുറത്തുവരുമ്പോൾ അൽ അക്സ ആശുപത്രിയിലേക്ക് നിരവധി രോഗികളെ ആണ് എത്തിക്കുന്നത്. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശവുമായി america മുന്നോട്ട് വരികയും ഇത് നടപ്പാക്കാൻ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും റഫേൽ ഇസ്രയേൽ ആക്രമണം തുടരുകയുമാണ്. അൽ അക്സ ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് യു എൻ ആശങ്കയറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ റഫയിൽ നൂറ്റി പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി. ഗുരുതരമായി പൊള്ളലേറ്റും വെടിയുണ്ടകളേറ്റും എത്തുന്ന സിവിലിയന്മാരുടെ എണ്ണം കൂടി വരികയാണ് എന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഒക്ടോബർ ഏഴ് മുതൽ ഗസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർ കൊല്ലപ്പെടുകയും എൺപത്തി മൂവായിരത്തി എഴുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സെൻട്രൽ ഗസയിലെ നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ കുടിയിറക്കപ്പെട്ടവർക്കും വീടുകൾക്കും അഭയം നൽകുന്ന ഒരു സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ പ്രദേശത്തെ U N R W A സ്കൂളിനെ ലക്ഷ്യമിട്ടതായും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. ആക്രമണത്തിൽ മരിച്ചവരും പരിക്കേറ്റവരും എത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ അൽ അക്സ ഹോസ്പിറ്റലിൽ അതിന്റെ ക്ലിനിക്കൽ ശേഷിയുടെ മൂന്നിരട്ടിയാണ് സർക്കാർ മീഡിയ ഓഫീസ് വക്താവ് അതിന്റെ ക്ലിനിക്കൽ ശേഷിയുടെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ സ്കൂളിന്റെ മുകളിൽ മുകൾ നിലയിലുള്ള ക്ലാസ് മുറികൾക്ക് നേരെ ഇസ്രായേൽ യുദ്ധവിമാനം രണ്ട് മിസൈലുകൾ തൊടുത്തുവിട്ടതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആക്രമണത്തിൽ ഇരുപത്തിയേഴോളം പേർ കൊല്ലപ്പെട്ടു. ഭീകരമായ കൂട്ടക്കൊലയാണ് ഇസ്രായേൽ നടത്തിയത് എന്നാണ് ഹമാസ് മീഡിയ ഓഫീസ് ആരോപിക്കുന്നത്. ആംബുലൻസുകളും രക്ഷാപ്രവർത്തകരും ചേർന്ന് പരിക്കേറ്റവരെയും മരിച്ചവരെയും അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ രാവിലെ ഫലസ്തീനിലെ മാധ്യമപ്രവർത്തകർ എക്സിൽ പോസ്റ്റ് ചെയ്ത ദൃശ്യങ്ങളിൽ ദേർ അൽ ബലായിലെ അൽ അക്സ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരുടെയും മരിച്ചവരുടെയും മൃതദേഹങ്ങളുടെ നീണ്ട നിരയുടെയും വീഡിയോ ദൃശ്യങ്ങൾ കാണാം. ഗസയ്ക്കെതിരായ യുദ്ധത്തിന് ശാശ്വതമായ അന്ത്യം ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കുകയും അതാണ് വേണ്ടതെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ സൈനിക മേധാവി പറയുകയാണ്. ഇതിനിടെ ഗസയിലെ യു എൻ സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയേഴോളം പേരാണ് കൊല്ലപ്പെട്ടത്. കോമ്പൗണ്ടിൽ ഹമാസ് തീവ്രവാദികളെ പാർപ്പിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടതായാണ് റിപ്പോർട്ട്. എന്നാൽ യുദ്ധം കാരണം പലായനം ചെയ്ത ആളുകൾക്ക് സ്കൂൾ കോമ്പൗണ്ടിൽ അഭയം നൽകിയതായാണ്, അതിൽ ഹമാസ് തീവ്രവാദികൾ ഇല്ല എന്നുമാണ് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്.
സെൻട്രൽ ഗസയിലെ നുസറത്തിലെ യു എൻ സ്കൂളിൽ ഹമാസിന്റെ കമാൻഡ് പോസ്റ്റ് ഉണ്ടെന്നാണ് ഇസ്രായേൽ അവകാശവാദം. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ പങ്കെടുത്ത തീവ്രവാദികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ സൈന്യം വിശദമാക്കുന്നത്. ഒക്ടോബറിൽ ദക്ഷിണ ഇസ്രായേലിലുണ്ടായ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഉണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. നസ്രത്തിലെ ആക്രമണത്തിന് മുൻപ് സാധാരണ ജനങ്ങൾക്ക് അപകടമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുകയാണെന്നും ഇസ്രായേൽ സേന വിശദമാക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങളുടെ ആക്രമണത്തിന് മുൻപ് സാധാരണക്കാരുടെ മരണനിരക്ക് കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതിനായി ഇസ്രായേൽ സൈന്യം പറയുകയും ചെയ്യുന്നു. എന്നാൽ ഹമാസിന്റെ കീഴിലുള്ള സർക്കാർ മീഡിയ ഓഫീസിലെ ഡയറക്ടർ അൽ തവാബ ഇസ്രായേൽ അവകാശവാദം തള്ളിക്കളഞ്ഞു. ഇസ്രായേൽ ഡസൻ കണക്കിന് കുടിയിറക്കപ്പെട്ട ആളുകൾക്കെതിരെ നടത്തിയ ക്രൂരമായ കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനായി തെറ്റായ കെട്ടിച്ചമച്ച കഥകളിലൂടെ പൊതുജനങ്ങളോട് കള്ളം പറയുകയാണ് ചെയ്യുന്നത് എന്നും തവാബ പറയുകയുണ്ടായി. വെടിനിർത്തൽ ചർച്ചയ്ക്കിടെ പോരാട്ടത്തിന്റെ വിരാമമില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞ സാഹചര്യത്തിലാണ് പുതിയ ആക്രമണം ഉണ്ടായത്. വെടിനിർത്തൽ പദ്ധതിയുടെ ഭാഗമായി ഗസയിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനും ഇസ്രായേൽ പിൻവാങ്ങുന്നതിനുമല്ലാതെ മറ്റൊന്നും ഗ്രൂപ്പ് അംഗീകരിക്കില്ല എന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ബുധനാഴ്ച പറയുകയുണ്ടായി. എന്തായാലും നിലവിൽ വീണ്ടും യുദ്ധം അതിന്റെ ശക്തമായി തന്നെ അല്ലെ ഏറ്റവും വലിയ ഉന്നതിയിൽ നിന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. america അടക്കമുള്ളവർ ഇടപെട്ടിട്ടും യാതൊരുവിധ പരിഹാരവും ഇല്ല എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്നത്.